സംഭവം നമ്മുടെ ടിഫിൻ സാമ്പാറാണ് കേട്ടോ. ഞാനിവിടെ കാ കിലോ പരിപ്പെടുത്തിട്ടുണ്ട്. അതിലോട്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, തക്കാളി, ഒരു പകുതിയോളം വലിയ ഉള്ളിയും ചേർത്തിട്ട് ഒരു ഉരുളക്കിഴങ്ങും കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. പരിപ്പ്, പച്ചമുളകും അതുപോലെ നമ്മുടെ കറിവേപ്പിലയും വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടിയും പിന്നെ ചെറിയൊരു പിഞ്ച് കായപ്പൊടിയും അതുപോലെ വെള്ളവും ചേർത്തിട്ട് ഒരു മൂന്നാല് വിസിൽ അടുപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ചട്ടി ചൂടാക്കി കടുകും ഉഴുന്നും ചേർത്ത് കൊടുക്കുക. പൊട്ടിയ ശേഷം ഇവിടെ ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പിലൊക്കെ ചേർത്തി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഞാൻ അതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് നമ്മുടെ സാമ്പാർ പൊടിയും അതുപോലെ ചെറിയൊരു പീസ് ശർക്കരയും ഒരു സ്പൂണ് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പുളിയൊക്കെ ചേർത്ത് ഈ മസാലയൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും പരിപ്പും ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ നന്നായി ഉടച്ചെടുത്തതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പൊക്കെ ചേർത്തിട്ട് നമുക്കിത് തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. ധാരാളം മല്ലിയില കൊത്തിയരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഇഡ്ഡലി വേവിക്കേണ്ട അത്രയും സമയം മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുക. അപ്പുറത്ത് നമ്മൾ ഇഡ്ഡലിയും കൂടി സെറ്റാക്കി കഴിഞ്ഞാൽ രാവിലെ എത്ര പെട്ടെന്ന് റെഡിയാവുമെന്നറിയോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയുടെ കൂടെ നിറയെ സാമ്പാർ അങ്ങ് ഒഴിച്ച് ഇച്ചിരി ഇഡ്ഡലിപ്പൊടി മേലെ അങ്ങ് വിതറി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു കപ്പ് കോഫിയും കൂടി ഉണ്ടെങ്കിൽ സംഭവം സേവ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
കിടും.
പേജ് ഇഷ്ടമായി കഴിഞ്ഞാൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും bye, take care, have a nice day.